നമസ്തേ. ഹൈന്ദവ വിശ്വാസപ്രകാരം അതീവ പ്രാധാന്യമുള്ള പുണ്യദിനമാണ് മഹാശിവരാത്രി. ഭക്തർ കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളോടെ പരമശിവനെ ആരാധിക്കുന്നു. 2026 ഫെബ്രുവരി 15-നാണ് മഹാശിവരാത്രി ആഘോഷിക്കുന്നത്. ആദ്യമായി വ്രതം നോക്കുന്നവർക്കും വ്രതാനുഷ്ഠാനങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയാത്തവർക്കും വേണ്ടിയുള്ള പ്രധാന നിർദ്ദേശങ്ങൾ പറയാം. ചെയ്യേണ്ട കാര്യങ്ങൾ: ശിവരാത്രി വ്രതമെടുക്കുമ്പോൾ പോസിറ്റീവ് എനർജി നിലനിർത്താനും ശിവപ്രീതി നേടാനും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വ്രതം തുടങ്ങുന്നതിന് മുൻപ് ദൃഢമായ ഒരു സങ്കല്പമെടുക്കുക. മനസ്സിനെയും ശരീരത്തെയും വ്രതത്തിനായി പാകപ്പെടുത്തുക. ധ്യാനം, യോഗം തുടങ്ങിയ ആത്മീയ കാര്യങ്ങളിൽ ഏർപ്പെടുകയും ആഹാരം കുറച്ച് ശരീരത്തെ തയ്യാറാക്കുകയും ചെയ്യുക. ഇത്തരത്തിൽ മാനസികമായും ശാരീരികമായും തയ്യാറെടുക്കുക. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഏത് തരം വ്രതമാണ് വേണ്ടതെന്ന് മുൻകൂട്ടി തീരുമാനിക്കണം. നിർജ്ജല വ്രതം, വെള്ളം പോലും കുടിക്കാത്തത്, ഫലാഹാര വ്രതം, പഴങ്ങൾ മാത്രം കഴിക്കുന്നത്, അല്ലെങ്കിൽ ഭാഗികമായ വ്രതം എന്നിവയിലൊന്ന് തിരഞ്ഞെടുക്കാം. ഇത്തരത്തിൽ വ്രതരീതി തിരഞ്ഞെടുക്കുക. നിർജ്ജല വ്രതമല്ല എടുക്കുന്നതെങ്കിൽ ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഇത് വ്രതസമയത്ത് ക്ഷീണം അനുഭവപ്പെടാതിരിക്കാനും ഊർജം നിലനിർത്താനും സഹായിക്കും. അങ്ങനെ ശരീരത്തിൽ ജലാംശം നിലനിർത്തുക. വ്രതസമയത്ത് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും പൂർണ്ണ ശുദ്ധി പാലിക്കേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് ബ്രഹ്മചര്യം പാലിക്കുക. ശിവപ്രീതിക്കായി ഈ ദിവസം പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുക. ഓം നമ ശിവായ പഞ്ചാക്ഷരി മന്ത്രം, മഹാമൃത്യുഞ്ജയ മന്ത്രം എന്നിവ ജപിക്കുന്നത് അത്യുത്തമമാണ്. ആയതിനാൽ മന്ത്രങ്ങൾ ജപിക്കുക. ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും വഴിപാടുകൾ നടത്തുന്നതിനും ഈ ദിവസം വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തണം. പഞ്ചാംഗം നോക്കി കൃത്യമായ പാരണ സമയത്ത് വേണം വ്രതം മുറിക്കാൻ. ഇത് വ്രതത്തിന്റെ പൂർണ്ണഫലം ലഭിക്കാൻ സഹായിക്കും. വ്രതത്തിന്റെ പരിശുദ്ധി കളങ്കപ്പെടാതിരിക്കാൻ ഈ പറയുന്ന കാര്യങ്ങൾ കർശനമായി ഒഴിവാക്കുക. വ്രതസമയത്ത് കഠിനമായ ശാരീരിക അധ്വാനങ്ങളിൽ ഏർപ്പെടുന്നത് ഒഴിവാക്കുക. ഇത് ക്ഷീണത്തിന് കാരണമാകും. പകരം ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതുകൊണ്ട് കഠിനമായ ജോലികൾ അരുത്. ശിവരാത്രി ദിനം പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കാനുള്ള സമയമാണ്. അതിനാൽ നിഷേധാത്മകമായ ചിന്തകളും പ്രവൃത്തികളും ഒഴിവാക്കി മനസ്സ് ശാന്തമായി വയ്ക്കുക. നെഗറ്റീവ് ചിന്തകൾ പാടില്ല. മദ്യം, ലഹരി വസ്തുക്കൾ എന്നിവ പൂർണ്ണമായും ഒഴിവാക്കണം. ഉള്ളി, വെളുത്തുള്ളി, മാംസാഹാരം തുടങ്ങിയ താമസിക ഗുണമുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുത്. താമസികാഹാരങ്ങളും ശീലങ്ങളും ഉപേക്ഷിക്കുക. ശിവരാത്രി നാളിൽ രാത്രി ഉറങ്ങാതെ ശിവനാമം ജപിച്ചും ധ്യാനിച്ചും കഴിച്ചുകൂട്ടുന്നതാണ് ഉത്തമം. രാത്രി ഉറങ്ങരുത്. അഹങ്കാരം, ദേഷ്യം, അസൂയ, അത്യാഗ്രഹം തുടങ്ങിയ വികാരങ്ങളെ നിയന്ത്രിക്കുക. മറ്റുള്ളവരോട് മോശമായി പെരുമാറരുത്. ഈ നിർദ്ദേശങ്ങൾ പാലിച്ച് ഭക്തിപൂർവം വ്രതം അനുഷ്ഠിക്കുന്നത് പരമശിവന്റെ അനുഗ്രഹം ലഭിക്കാൻ നമ്മെ ഭക്തജനങ്ങളെ സഹായിക്കും. ഓം നമ ശിവായ.